എല്ലാ ബിഗ് ബോസ് സീസണുകളിലും എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കി ആരെങ്കിലുമൊക്കെ പുറത്തു പോകുന്നത് ഒരു റോളായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും മലയാളം ബിഗ് ബോസിൽ ഈ വർഷവും അതിന് യാതൊരുവിധ മാറ്റവുമില്ല. കഴിഞ്ഞ ദിവസമാണ് ഷാനവാസിന് പാനിക് അറ്റാക്ക് വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയത്. കൂടുതൽ ഒബ്സർവേഷൻ ആവശ്യമായതുകൊണ്ട് തന്നെ ഷാനവാസിനെ തിരികെ കയറ്റിയിരുന്നില്ല. 24 മണിക്കൂർ കൂടുതൽ പുറത്തുപോയി കഴിഞ്ഞാൽ അയാളെ ഹൗസിലേക്ക് തിരിച്ചെടുക്കില്ല എന്നതാണ് നിയമം. എന്നാൽ ഷാനവാസിന് സംഭവിച്ചത് അങ്ങനെ നിസ്സാരമായ കാര്യമല്ല. നിവിനുമായുള്ള വഴക്കിന്റെ പ്രഷറും സ്ട്രെസ്സും കാരണം കൊണ്ടാണ് ഷാനവാസിന് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഷാനവാസിനെ ഹൗസിലേക്ക് തിരിച്ചു വിളിക്കും. shanavas biggboss ഹൗസിൽ തിരിച്ചു കയറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അദ്ദേഹം ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ആശുപത്രിയിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. വീട്ടുകാരെ ഇതിനോടകം തന്നെ കാര്യങ്ങളെല്ലാം അറിയിച്ചു കഴിഞ്ഞു. ഷാനവാസിന് കുഴപ്പമൊന്നുമില്ല എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഷാനവാസിന്റെ ഫാൻസ് കുറച്ചൊന്നുമല്ല. നിരവധി ആരാധകരാണ് ഷാനവാസ് ഇതിനോടകം തന്നെ ഉണ്ടാക്കിയിട്ടിട്ടുള്ളത്. അല്പം നെഗറ്റീവ് ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഇതോടുകൂടി തന്നെ അത് പോസിറ്റീവായി മാറിയിരിക്കുകയാണ്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് നിവിനെ പുറത്താക്കാനായി കാത്തിരിക്കുകയാണ് ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും വരാം.